Pazhassiraja Senior Secondary School since 2015. Play class to plus 1. Affiliated to CBSE. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
UDF Vallathol Nagar മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി നടന്ന വിമോചന പദയാത്രയ്ക്ക് സമാപനം കുറിച്ചു. യൂത്ത് ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ കൈപ്ര മാധവൻകുട്ടി ജാഥ ക്യാപ്റ്റനായും ജാഥ വൈസ് ക്യാപ്റ്റന്മാർ M A Muhammad Iqbal, P A Abdul Kareem, director V P Prasad, coordinator Maya Udayan തുടങ്ങിയ UDFന്റെ കർമ്മധീരരായ നേതാക്കന്മാരും പ്രവർത്തകരും നാട്ടുകാരും അണിനിരക്കുന്ന വിമോചന കാൽനട പ്രതിഷേധ പ്രചരണ ജാഥ ഇതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുമോദിക്കുക.
വള്ളത്തോൾ നഗർ പഞ്ചായത്തിലെ അഴിമതിക്കും കൊള്ളയ്ക്കും ധൂർത്തിനുമെതിരെ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് വള്ളത്തോൾ നഗർ UDF കമ്മിറ്റിയുടെ
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെയാണ് UDF Vallathol Nagar മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി വിമോചന പദയാത്ര നടത്തിയത്. ചെറുതുരുത്തി സെന്ററിൽ നടന്ന സമാപന സമ്മേളനം യൂത്ത് ലീഗ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് അൻവർ സാദത്ത് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പ്രസിഡന്റ് MA Muhammad Iqbal അധ്യക്ഷനായി. RSP ജില്ലാ സെക്രട്ടറി PP Prasad മുഖ്യപ്രഭാഷണം നടത്തി. UDF നേതാക്കളായ PA Abdul Kareem, Kaipra Madhavankutty, Maya Udayan, Joseph, OU Basheer, Abdul Jabbar, Thampimani, Haridas, Beena Ravi, Mohandas, Moideenkutty, Rama Surendran, Shobhana Thazhapra, Arshad Pallam, Afsal തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പല തെരഞ്ഞെടുപ്പുകളിലും കാണാതെ പോകുന്ന ചില കാര്യങ്ങൾ, പക്ഷേ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം നമ്മളോട് ആവശ്യപ്പെടുന്നത് അത്തരം വിഷയങ്ങളെ കാണാതെ പോകരുത് എന്നാണ്. കാണാതെ പോയാൽ ഏതു തരത്തിലുള്ള ദുരന്തമാണ് നമ്മളെ കാത്തിരിക്കാനിരിക്കുന്നത് എന്ന് നമുക്ക് പോലും പ്രവചിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഗ്രാമ പഞ്ചായത്തിലേക്ക് നടക്കുന്ന, പ്രാദേശിക ഭരണകൂടത്തിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അത് നിർണായകമാകുന്നത് എവിടെയാണ്?
എന്ന് ചോദിച്ചാൽ, ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, അവരുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മളൊക്കെ പൊതുപ്രവർത്തകരാണ്. കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയോ ഒക്കെ ലേബലുകൾ. നമ്മൾ ഈ പതാക പിടിച്ച് പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ, നമ്മുടെയൊക്കെ വേലിക്കരിയിൽ, നമ്മൾ ജീവിക്കുന്ന പരിസരത്ത് ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് മനുഷ്യർ. ആ മനുഷ്യർക്ക് വ്യത്യസ്തമായ പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. നേരം വെളുക്കുമ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലേക്ക് വരുന്ന മനുഷ്യർ.
Right vision news, Cheruthuruthy.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.